ഹലോ, നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയൊരു വിഭവമായിട്ടാണ് വരുന്നത്. ഇത് പ്രഷർ ചീര എന്ന് പറയുന്ന ഒരു ചീരയാണ്. നമ്മൾ പ്രഷർ രോഗികൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. കൊളസ്ട്രോൾ, പ്രഷറൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഇല വെച്ച് ചീരത്തോരൻ വെക്കുന്നത് ഞാൻ കാണിക്കാം. ഇതാണത്. ഇത് ഇതുപോലെ ഇരിക്കും. അത് കണ്ടോ, തണ്ടൊക്കെ. നമ്മൾ ഈ തണ്ടോടിങ്ങ് ഒടിക്കണം. തണ്ടോടൊടിച്ച് ഇല ഊരി ഊരി എടുക്കാതെ ഇല ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ കുറച്ച് സാമ്പാർ പരിപ്പ് വേണേ. അപ്പം ഞാൻ സാമ്പാർ പരിപ്പ് കുറച്ച് വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു കുറച്ചെടുത്തൊരു പരിപ്പ് വട ഉണ്ടാക്കി ഇത്തിരി ഓട്സും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പരിപ്പ് വട ഉണ്ടാക്കുന്നത്. അരിപ്പൊടിക്ക് പകരം ഓട്സും കൂടെ ചേർത്തിട്ടാണ് പരിപ്പ് വട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനും ഇത് വേണം, ഈ ഒരു സാധനം വേണം, ഈ ഒരു പരിപ്പ് വേണം. അപ്പം അതിനോടൊപ്പം തന്നെ ഇഞ്ചി, ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇനി ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് ഞാൻ ഇതൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഇത് ഞാൻ അരിഞ്ഞു വെക്കാം. ഞാൻ അതിനു വേണ്ടി എടുത്തതാണ് ഈ ഉള്ളിയും കറിവേപ്പിലയൊക്കെ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതും കൂടി അതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇത് ശരിക്കും ഫുള്ളായിട്ട് നോക്കി മനസ്സിലാക്കണേ ഞാൻ ഇത് ഉണ്ടാക്കുന്ന രീതി. ഇത് കറിവേപ്പിലയുണ്ട്, ധാരാളമായിട്ടുണ്ട്, നമ്മൾ ഇവിടുന്ന് ഒടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം നമുക്കിത് അരിഞ്ഞ് ഇത് അരച്ച് വെക്കാം. ഹലോ, ഇതാണ് അയല. ഇതാണ് അയല. ഞാനിത് അരിഞ്ഞു വെക്കാമേ. ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഒന്നിച്ചങ്ങെടുക്കാം. നമുക്ക് ഇതുപോലെ നമുക്കൊന്നിച്ചെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് അരിയാമേ. ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് അങ്ങ് അരിയണം. ഇങ്ങനെയാണ് ഇത് അരിയുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, ഇതുണ്ട്, ഞാൻ ഇങ്ങനെയാണ് ഇത് അരിയുന്നത്. ഇതുപോലെ നമ്മൾ ഒറ്റ ഒറ്റ ഒരു ട്രിപ്പ് നമുക്ക് അരിഞ്ഞാൽ ഇത് തീരും. ഇങ്ങനെ നമ്മൾ ഒറ്റ അരിക്ക് അങ്ങ് അരിഞ്ഞാൽ മതി. കണ്ടില്ലേ, ഇച്ചിരി വലിപ്പം കൂടിയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനിത് ഇല കാണിക്കാൻ വേണ്ടിയാണ് ഇത് കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ അതുകൂടി ഞാനതിൽ എടുക്കാം. ഞാനിത് കഴുകിക്കൊണ്ട് വെച്ചേക്കുന്നത്. ഇതുപോലെ നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണേ ഇല. കണ്ട് ഇതുപോലെ എടുത്തിട്ട് നമുക്കിതുപോലെ വെച്ച് അരിയാം. കണ്ടോ, ഈസിയാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കാൻ. ഒന്നിച്ച് നമ്മൾ അരിഞ്ഞ് പരിപ്പുമൊക്കെ ചേർത്ത് വെക്കുമ്പോൾ അടിപൊളി ആണ്. കണ്ടോ, ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ തിരിച്ചിങ്ങനെ വെച്ചത്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടുന്നത്. അപ്പോൾ നമുക്കിത് അത് അരച്ച് കൊണ്ടുവരാമേ.
കണ്ട് ഇങ്ങനെയാണ് ഇത് അരിഞ്ഞു വെക്കുന്നത്, കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പം ഞാനിതിൻ്റെ അരപ്പും കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ഈ പരിപ്പുവട ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ തോരൻ്റെ, ഇത് തോരൻ്റെ അരപ്പാണ്. തേങ്ങ, വെളുത്തുള്ളി, എപ്പോഴും ഞാൻ പറയുന്ന പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ഇത്രയും തേങ്ങയും കൂടെ ചേർത്ത് ചതച്ച് വെച്ചേക്കാണ്. അപ്പം ഞാനിതിൻ്റെ കൂടെ കുറച്ച് ഓട്സും, ഇതിനകത്ത് ഞാൻ ഓട്സ് ഇട്ടിട്ടില്ല, ഇത് ഞാൻ ആദ്യം അടിച്ചു വെച്ചതാണ്. നമ്മുടെ ചീരയുടെ കൂടെ വെക്കാം, കണ്ട് ഈ ചീരയുടെ കൂടെ വെക്കാം. ഇത് വേറെ എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇച്ചിരി ഓട്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് എണ്ണ തിളച്ചു തുടങ്ങി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഈ കല്യാണ സദ്യക്കൊക്കെ പോകുമ്പം ചെറിയ പരിപ്പുവട കിട്ടുമല്ലോ, അപ്പോൾ അത് അതേ ഒരു ടേസ്റ്റാണ് ഇതിന്. നല്ല മൊരിഞ്ഞ് വരും, അടിപൊളി ടേസ്റ്റാണേ. അപ്പം ഞാനിത് ഇത്ര എണ്ണ ഇതിൽ പറ്റത്തുള്ളൂ ഇട്ട് നമുക്കിത് മൊരിച്ചെടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതെടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പിന്നെ ഈ ചീരയുടെ ഇട്ട് കൊടുക്കാം. നമ്മൾ എണ്ണയിലൊക്കെ ഉണ്ടാക്കുന്ന നമ്മൾ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിതിലേക്ക് അരിപ്പൊടിക്ക് പകരം ഓട്സ് ഇട്ടത്. എപ്പോഴും നമ്മൾ അരി ഭക്ഷണം കഴിച്ചുകൂടല്ലോ. അപ്പോൾ ഇത് ഓട്സും കൂടെ ആയതുകൊണ്ട് ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും, നമുക്ക് നല്ല ഹെൽത്തിയുമാണ്, ശരീരത്തിനൊക്കെ നല്ലതാണ്. നമ്മൾ ഈ ഒരു ഇത് ആയിട്ടുണ്ട്, നമുക്കിതിങ്ങ് കോരാം അല്ലെ, ഒന്നും കൂടെ ഒന്നാവട്ടെ, കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ട്. ഈ ഇങ്ങനത്തെ ചട്ടിയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, നമ്മളിത് ചൂടായി കഴിഞ്ഞാൽ കുറേ സമയം അതിനകത്ത് ഇങ്ങനെ തിളച്ചു ആ ചൂടിങ്ങനെ നിൽക്കും, ആ എണ്ണയുടെ ചൂടും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, പെട്ടെന്ന് ചൂട് പോകത്തില്ല. ഇച്ചിരി പരിപ്പുവട ഞാൻ ലാസ്റ്റ് ഇട്ടതൊന്ന് ഇളകിയൊക്കെ പോയി കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ, ആ ഇളകിപ്പോയതാണ് പൊടിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്ര കൂട്ടാനാണിത്, ചിലരൊക്കെ ഉണ്ട് ഒരു ദിവസം ഫുള്ളെടുത്താൽ പോലും അവർക്കൊരു കറി വെക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഒരു നിമിഷം കൊണ്ട് ഇത്രയും കറി, ഇതിപ്പോൾ നമുക്ക് ചോറിനെടുക്കാൻ പറ്റുന്ന കറിയാണ്. ഈ പരിപ്പുവടയും നമുക്ക് ചോറിന് കഴിക്കാം. പിന്നെ നമ്മൾ ഈ എണ്ണ വേസ്റ്റ് ആക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ എണ്ണ തന്നെയല്ലേ അതിന് യൂസ് ചെയ്യുന്നത്. പരിപ്പുവട കോരിയതിന് ശേഷം നമ്മളതിലേക്ക് എണ്ണ നമ്മൾ പിറ്റേന്നൊന്നും വെച്ച് ഉപയോഗിക്കരുത്. നമ്മൾ അപ്പം ആണെങ്കിൽ നമുക്ക് ഒരു നല്ല വെളിച്ചെണ്ണയാണിത്, മില്ലിലെ വെളിച്ചെണ്ണ. അപ്പം നമ്മൾ കുറച്ചിത് എടുത്തതിന് ശേഷം നമ്മളൊന്ന് കടുക് വറുത്ത് മീൻ വറുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ തോരൻ വെക്കുകയോ ഒക്കെ ചെയ്തെന്ന് വെച്ച് അത് വേസ്റ്റ് ആവുന്നില്ല. അത് നമ്മൾക്ക് അങ്ങനെ അങ്ങ് തീർക്കാം. അല്ലെങ്കിൽ പപ്പടം കാച്ചുക, അത് പിന്നെ ഒഴിച്ച് ഗ്ലാസ്സിൽ വെച്ചിട്ട് പിറ്റേന്ന് ഒരിക്കലും എടുക്കരുത്. അത് അതിനകത്ത് പിന്നെ വിഷാംശങ്ങളും ഒക്കെ ആവും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മൾ അപ്പം എടുക്കുമ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അത് ആ ഓട്സും കൂടെ ആയതുകൊണ്ടാണ്. നിങ്ങൾ ഈ ഓട്സൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണേ. നമുക്കിതുകൂടെയൊക്കെ എടുക്കാമേ.
നമ്മുടെ ഈ ചീര തന്നെ നമ്മൾ ദിവസവും നമ്മുടെ ആഹാരത്തിൻ്റെ ഒരു ഭാഗമാക്കാമെങ്കിൽ നല്ല, ദിവസവും വേണ്ട, ഒരാഴ്ചയിലൊരു 3 തവണയെങ്കിലും നമുക്കിത് ഈ ചീരത്തോരനോ എന്തെങ്കിലും ഒരു ഇലത്തോരനൊക്കെ നമ്മൾ വെച്ച് കൂട്ടുന്നത് നല്ലതാണ്. നമുക്ക് ദഹനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കാനൊക്കെ നമുക്ക് ഇലത്തോരൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഒന്ന്, വല്ലപ്പോഴും അല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ ആ ചീര. കണ്ടോ കണ്ടോ, എൻ്റെ പ്രഷർ ചീര നിൽക്കുന്നുണ്ടോ, നിറയെ നിൽപ്പുണ്ട്. അപ്പം എനിക്ക് വേറെ ഏതെങ്കിലും പിന്നെ സാമ്പാർ ചീരയോ അങ്ങനെ ഏതെങ്കിലും ചീരയോ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനോടൊപ്പം തന്നെ വെക്കാം. എന്താ നമ്മൾ ഒടിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒടിച്ചെടുക്കണം, മണ്ട വെച്ച് ഒടിച്ചെടുക്കണം. അപ്പോൾ വീണ്ടും വീണ്ടും തളിർത്ത് ഒരുപാടുണ്ടാവും. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോരൻ വെക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഇത് പരിപ്പ് വടയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാമേ. നമ്മുടെ തോരൻ വെക്കാൻ ഇച്ചിരി വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം, അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അതിൻ്റെ അതുപോലെ തന്നെ ഒരു പുളിശ്ശേരി കൂടെ നമ്മൾ വെക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, എത്ര കൂട്ടം നമുക്ക് നിന്ന് കഴിഞ്ഞാൽ വെക്കാമെന്നറിയാം. ഞാനിത് കടുക് വറുത്തിട്ട് ഞാനിതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ചിട്ടിട്ടുണ്ട്, കടുക് വറുത്തിട്ടിട്ടുണ്ട്. കടുക് വറുത്തതിലേക്ക് നമുക്ക് ഈ ഉള്ളിയും പച്ചമുളകും കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അതെനിക്ക് പുളിശ്ശേരിക്ക് കൂടി എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ചതച്ച് വെച്ചത്. ഇത് കൂടി ഞാനൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി ഞാൻ പുളിശ്ശേരിക്ക് കൂടി ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും അതിനും എടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പില്ലേ, ഞാൻ പറഞ്ഞില്ലേ, പരിപ്പ്, ഇഞ്ചി, ഉള്ളി അതെല്ലാം കൂടി ഇതിലിട്ടൊന്ന് വരട്ടി കൊടുക്കാം. ഞാൻ പരിപ്പ് വടയ്ക്കെടുത്ത ആ ഒരു സാധനങ്ങളെല്ലാം ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കാം. ഇതിങ്ങനെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചീര കൂടി ഈ പരിപ്പൊന്ന് വരണ്ട് കഴിയുമ്പോൾ പിന്നെ ചീരയായിട്ട് അതങ്ങ് വെന്തോളും. നല്ല ടേസ്റ്റിയാണിത്. പരിപ്പ് വേണമെങ്കിൽ നമുക്ക് വേവിക്കണമെങ്കിൽ ഒന്ന് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചാലും കുഴപ്പമില്ല. ഇത്തിരി തിളപ്പിച്ചാറ്റി വെള്ളം ഒഴിച്ച് ഒന്ന് വേവാറാകുമ്പോഴത്തേനും നമുക്ക് ഉപ്പ് ഇട്ടിട്ട് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ഈ പിന്നെ പരിപ്പ് നമുക്ക് ഇതുപോലെ അടിക്കണമെന്നില്ല, അടിക്കാതെ തന്നെ നമുക്ക് കുതിർത്തിട്ട് ആദ്യം ഇതുപോലെ വേവിക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിനു വേണ്ടി എടുത്തത് കൊണ്ട് ഞാൻ ഒന്നിച്ചങ്ങ് മിക്സിയിൽ അടിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോൾ അങ്ങ് പെട്ടെന്ന് വേവുന്ന ഒരു ഇതാണ്. വെള്ളത്തിൽ കിടന്നൊന്ന് വെന്തിട്ട് നമുക്കിതിലേക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഉപ്പ് കൂടണ്ട, ഇലക്കൊക്കെ ഉപ്പ് കൂടിയാൽ രുചി കാണത്തില്ല. ഞാൻ പുളിശ്ശേരിക്കിടുകയാണേ ഉപ്പ്. തൈരടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിരുന്നൊന്ന് വേകുമ്പോൾ നമുക്കിതിലേക്ക് ചീര ഇട്ടു. നമ്മുടെ ഈ അതിൻ്റെ ഇത് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം ഒന്ന് വേവായി പറ്റാറാകുമ്പോൾ നമുക്ക് അത് നമ്മുടെ പുളിശ്ശേരിയുടെ ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് ഞാൻ മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന നല്ല മോരാണ്, അത് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി പുളിശ്ശേരിയായിട്ട് നമുക്കെടുക്കാം. നല്ല കുറുകിയ പുളിശ്ശേരിയാണ്. ഇതിൽ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കൊന്നും ചെയ്തിട്ടില്ല. കണ്ടോ, കുറുകിയ പുളിശ്ശേരിയാണ്. ഇതിനെ ഒന്ന് തിളയ്ക്കണ്ട, മേളിലൊരു ആവി വരുമ്പോഴേക്കും നമുക്കിത് വാങ്ങിക്കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഇല ഇടുകയാണ്. നമ്മുടെ ഇല ഇട്ട് കൊടുക്കുക. ഇല ഇത് എത്ര ഇട്ടാലും ഇതിപ്പോൾ അങ്ങ് പതുങ്ങി അങ്ങ് ചെറുതാവും, ഇച്ചിരിയേ കാണും. നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ളതേ കാണും. ഞാൻ പരിപ്പിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ ഉപ്പൊന്നും ഇടുന്നില്ല. നമ്മുടെ പുളിശ്ശേരി കണ്ട് നോക്കിയേ, നല്ല പുളിശ്ശേരിയുണ്ട്. അപ്പോൾ നമ്മുടെ ചീര പരിപ്പ് തോരൻ ഞാൻ ഇതുമായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കട്ടെ. പുളിശ്ശേരി ആവി വരുന്നുണ്ട്, നമുക്ക് അങ്ങ് അണയ്ക്കാം. ഒന്നുകൂടി ആവി വരുമ്പോൾ നമുക്ക് പുളിശ്ശേരി അണയ്ക്കാം. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ അരപ്പും കൂടെ അങ്ങ് ഇട്ട് നടുക്കുന്ന അരപ്പൂടെ ഇട്ടിട്ട് അടച്ച് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് അടച്ച് വെക്കാം. ഞാനങ്ങനെ ചെയ്യാൻ പോകും. നമ്മുടെ അരപ്പ് ഞാൻ കാണിച്ചല്ലോ, ഈ അരപ്പ് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. എന്നും നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്നവർ വല്ലപ്പോഴൊക്കെ ഇങ്ങനൊരു വെജിറ്റേറിയൻ ഫുഡ് കഴിക്കണം, നല്ലതല്ലേ ശരീരത്തിനൊക്കെ. ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആ പരിപ്പുമായിട്ട് യോജിച്ച് അങ്ങ് വേവും. അപ്പോൾ നമുക്കൊന്നുകൂടി എടുത്ത് ഇളക്കിയെടുത്താൽ മതി. ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ പുളിശ്ശേരി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുളിശ്ശേരി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ ഒന്നും ചേർക്കാത്ത നല്ലൊരു പുളിശ്ശേരിയാണ്. ഉള്ളിയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൂടെ ചതച്ചതാണ്, ചതച്ചിട്ട് എടുത്തതാണ്. അതിന് ശേഷമാണ് ഞാൻ ഈ പരിപ്പിൻ്റെയൊക്കെ അരച്ചത്. അപ്പോൾ നമ്മുടെ ഈ പരിപ്പ് വടയും കണ്ടില്ലേ, ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഈ പരിപ്പ് വട നമുക്ക് ഉച്ചയ്ക്ക് കൂട്ടാം, ഈ തോരൻ നമുക്ക് ഉച്ചയ്ക്ക് കൂട്ടാം, പുളിശ്ശേരിയുണ്ട്. അപ്പോൾ ഞാൻ പുളിശ്ശേരി ഓഫാക്കേണ്ട, നല്ല ആവി വന്നു. അപ്പോൾ ഈ മൂന്ന് കൂട്ടം ഇതിപ്പോൾ ഇത്തിരി കഴിയുമ്പോഴത്തേന് പറ്റുമ്പോൾ നമുക്കിത് ഇളക്കാം. അപ്പോൾ ഈ മൂന്ന് കറി മൂന്ന് കൂട്ടം ഇതും ഞാൻ ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.
നല്ല ക്ലിയർ ആയല്ലോ ഇപ്പം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യണം. ഞാൻ ഇന്നൊരു 3 വിഭവങ്ങളാണ് ഉണ്ടാക്കിയത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.